Attingal Vamanapuram നദിയിൽ ചാടിയയാളുടെ മൃതദേഹം കണ്ടെത്തി. വടകര സ്വദേശിയും കൊടുവഴന്നൂരിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്നതുമായ മനോജിന്റെ മൃതദേഹമാണ് Attingal ഫയർഫോഴ്സ് സ്കൂബ സംഘം കണ്ടെത്തിയത്. ഇയാൾ സഞ്ചരിച്ച ഇരുചക്ര വാഹനം പൂവമ്പാറ പാലത്തിൽ ഉപേക്ഷിച്ച ശേഷമാണ് മനോജ് വെള്ളത്തിലേക്ക് ചാടിയത്. കിളിമാനൂരിലെ സ്വകാര്യ ചിട്ടിക്കമ്പനിയിലെ ജീവനക്കാരനാണ്. മൃതദേഹം chirainkeezhu താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.